നമ്മൾ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പദ്ധതി രൂപം കൊള്ളും. ആ പദ്ധതി രൂപം കൊള്ളുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, മനുഷ്യനും വന്യജീവിയും തമ്മിലുള്ള ആക്രമണത്തിന്റെ ഫലമായിട്ട് ഒരുപാട് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ അതിന് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുക എന്ന രീതിയിൽ 2024 മാർച്ച് മാസം 7-ാം തീയതി നമ്മുടെ സംസ്ഥാന സർക്കാർ മനുഷ്യ വന്യജീവി സംഘർഷത്തെ ഒരു സവിശേഷ ദുരന്തമായിട്ട്, സംസ്ഥാന സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇത് ഈ സവിശേഷ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചതിനുള്ള കാര്യങ്ങൾ എന്താണ്, അതുകൊണ്ടുള്ള നേട്ടം എന്താണെന്ന് നമുക്ക് സൈഡിലുള്ള ആ പിന്നെ എക്സ്പ്ലെയിൻഡ് പോളിസി എന്ന് പറയുന്ന ഇതിൽ കാണാം. അതായത് വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഇതുവരെയായിട്ട് വനംവകുപ്പായിരുന്നു. വനംവകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വന്യജീവി സംരക്ഷണ നിയമം, 1972-ലെ വന്യജീവി സംരക്ഷണ നിയമവും 2022-ല് ഭേദഗതി ചെയ്ത നിയമവ്യവസ്ഥകളും ഒക്കെ അനുസരിച്ചുകൊണ്ടാണ് ആർക്ക് ഈ വനംവകുപ്പിന് ഈ കാര്യങ്ങൾ മനുഷ്യരും അതുപോലെ തന്നെ വന്യജീവിയും തമ്മിലുള്ള ആക്രമണത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിരുന്നത്. അപ്പം അതിനെ ഒരു ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചത്. അങ്ങനെ പ്രഖ്യാപിച്ചതിന്റെ ഫലമായിട്ടുണ്ടായ നേട്ടം എന്താണ്? വനംവകുപ്പിനെ കൂടാതെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകളായിട്ടുള്ള കൃഷി വകുപ്പ്, ആരോഗ്യ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, പഞ്ചായത്ത്, റവന്യൂ, പിന്നെ പഞ്ചായത്ത് ഓഫീസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിങ്ങനെയുള്ള വകുപ്പുകളുടെ കൂട്ടായ ഉത്തരവാദിത്വത്തോടുകൂടെ ഒരു പ്രശ്നത്തിന് പെട്ടെന്ന് പരിഹാരം കാണാനുള്ള മാർഗം ആരായുക, സ്പീഡി ആക്ഷനാണ് ഈ ഇതിലൂടെ വരുന്നത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്നുള്ളതാണ് ഒരു ഏജൻസി എന്ന് പറയുന്ന ഏജൻസിക്കാണ് ഇതിന്റെ ഈ പിന്നെ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ഏജൻസി ഉണ്ടായി, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസി. ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസി എടുക്കുന്ന തീരുമാനങ്ങൾ മറ്റ് ഏതൊരു നിയമത്തേക്കാൾ ഉന്നതമായ ഒരു തീരുമാനമായിരിക്കും എന്ന് ഉള്ള ഒരു വ്യവസ്ഥ വന്നു. അതാണ് സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചതിന്റെ ഒരു ഗുണം.
ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്ന് പറയുന്നൊരു ആക്ട് ഉണ്ട്. ആ ആക്ടില് സെക്ഷൻ 71 പ്രകാരം പറയുന്നത്, നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾക്ക് എവിടെ മാത്രമൊക്കെ പിന്നെ തീരുമാനങ്ങൾക്ക് ഉള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സുപ്രീം കോടതിക്കും അതുപോലെ തന്നെ ഹൈക്കോടതിക്കും മാത്രമേ ഇടപെടാൻ കഴിയൂ. അതുപോലെ തന്നെ സെക്ഷൻ 72 പറയുന്നത് ഈ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസി എടുക്കുന്ന തീരുമാനങ്ങൾ നിലവിലുള്ള നിയമങ്ങൾക്ക് മുകളിലായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് speedy and quick action plan ആണ് എന്ത് ഈ പറയുന്ന നമ്മുടെ പിന്നെ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നേട്ടം. ആ നേട്ടത്തിന്റെ ഫലമായിട്ട് ഇത് പിന്നെ വന്യജീവി സംഘർഷം മാത്രമല്ല, 2015-ല് ഒഡീഷയില് അവിടെ അന്ന് ഉണ്ടായിരുന്ന സ്നേക്ക് ബൈറ്റ് സ്പെഷ്യൽ പിന്നെ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. 2018-ല് കേരളത്തില് നമുക്കറിയാം കോവിഡ് സംസ്ഥാന സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു. അവിടെ നമുക്ക് അതിന് തടയിടാൻ വേണ്ടിയിട്ട് ഉള്ള പിന്നെ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിച്ചത്. അതേപോലെ തന്നെ പിന്നീട് അതുപോലെ തന്നെ കേരള ഇവിടെ സൂര്യാഘാതത്തെ സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഈ സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കപ്പെടുകയുണ്ടായിരുന്നു. അപ്പൊ ഈ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഇവയുടെ ഒക്കെ നിയന്ത്രണം സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി എക്സ് ഒഫീഷ്യോ ചെയർമാനായിട്ടുള്ള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസിക്കും ജില്ലാതലത്തില് ജില്ലാ കളക്ടർ പിന്നെ ചെയർമാനായി കൊണ്ടുള്ള ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഏജൻസിക്കും ആണ് ഇതിന്റെ തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല. കാരണം നേരത്തെ തീരുമാനം എടുക്കുന്നത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഒരു സാറിനെ സൂചിപ്പിച്ചാണ്, അതായത് ഷെഡ്യൂള് 1, 2 ആണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ 1, 2, 3, 4, 5, 6 ഷെഡ്യൂളുണ്ട്. ഇത് ഇന്ന് ഉള്ള ഷെഡ്യൂള് 1, 2 കഴിഞ്ഞ 3-ല് പെടുന്നത് സൈറ്റസിൽ പെടുന്ന പക്ഷിമൃഗാദികളാണ്. അപ്പോൾ ഈ ഷെഡ്യൂളിൽ പെടുന്ന മൃഗങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതിന് തീരുമാനമെടുക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നത് നമ്മുടെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ തീരുമാനം വരുമ്പോൾ അത് കുറച്ച് ലാഗ് ആകുന്നു. അതുകൊണ്ടാണ് ഈ കോൺഫ്ലിക്റ്റുകൾ കാര്യമായിട്ട് നടക്കുന്നതെന്നും ദുരന്തങ്ങൾക്ക് കാരണം എന്നും പറഞ്ഞുകൊണ്ടാണ് ഇതിനെ സവിശേഷ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ?